السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على خاتم الأنبياء والمرسلين، نبينا محمد وعلى آله وصحبه أجمعين، ومن سار على نهجه واستنى بسنته إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ ഭൂമിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവുമധികം ഇഷ്ടപ്പെടുന്ന സ്ഥലമായ അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്ന വിശുദ്ധമായ പള്ളികൾ. യഥാർത്ഥത്തിൽ അള്ളാഹു ധാരാളം നിഅമത്തുകൾ നമ്മൾക്ക് നൽകുകയും അവൻ തന്നതായ ജീവിത സൗകര്യങ്ങളിലും സുഖങ്ങളിലുമൊക്കെ മതിമറക്കുകയും ചെയ്തപ്പോ നമ്മിൽ പലർക്കും അള്ളാഹുവിന്റെ വിശുദ്ധ ഭവനങ്ങളോട് ഒരു വിരക്തിയുണ്ടായിരിക്കുകയാണ്. അങ്ങനെ പള്ളികളോട് വിരക്തി പുലർത്തുന്ന ഒരു തലമുറയായി നാം മാറുകയാണ്. എന്നാൽ നമ്മിൽ നിന്ന് തികച്ചും ഭിന്നമായി ഇരുളിൽ പോലും പള്ളിയിലേക്ക് വരാൻ പ്രേരിപ്പിക്കുന്നതാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. ഇരവിന്റെ ഇരുളിൽ റബ്ബിന്റെ പ്രീതി മാത്രം മോഹിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ വിശുദ്ധമായ മസ്ജിദ് ലക്ഷ്യമാക്കി പുറപ്പെടുന്ന, അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഖിയാമത്ത് നാളിൽ പൂർണ്ണ പ്രകാശം കൊണ്ട് അനുഗ്രഹിക്കുമെന്നാണ് നമുക്ക് വാക്ക് നൽകപ്പെട്ടിട്ടുള്ളത്. ഖിയാമത്ത് നാൾ ഏതൊരു മനുഷ്യനും ഭയാനകരമായ ചില അവസ്ഥകളിൽ എത്തിച്ചേരുന്ന ഒരു സന്ദർഭം. ആർക്കും ആരുടെയും സഹായങ്ങളില്ല. ലികുല്ലിംരിഇൻ മിൻഹും യൗമഇദിൻ ശഅ്നുൻ യുഗ്നി. ഓരോ മനുഷ്യനും അവനവൻ പ്രവർത്തിച്ച പ്രവർത്തനങ്ങളുടെ മേൽ ഗുണമാണെങ്കിൽ ഗുണം, ദോഷമാണെങ്കിൽ ദോഷം അനുഭവിക്കേണ്ടി വരുന്നതായ ഒരു സന്ദർഭം. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഭയവും പ്രയാസവുമൊക്കെ മനുഷ്യരെ ബാധിക്കുന്ന ആ ഖിയാമത്ത് നാളിൽ പൂർണ്ണമായ പ്രകാശം നൽകിക്കൊണ്ട് അനുഗ്രഹിക്കപ്പെടുന്ന ഒരു വിഭാഗം ആളുകൾ. നമ്മളുടെ ദേഹേച്ഛക്കിടം നൽകാതെ നാം അള്ളാഹുവിന്റെയും റസൂലിന്റെയും വാക്കുകൾക്ക് നാം കാതുകൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും ആ അനുഗ്രഹം നമ്മൾക്കും നേടിയെടുക്കാൻ കഴിയും. അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ബുറൈദ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഒരു തിരുവചനത്തിൽ നമ്മൾക്ക് ഇങ്ങനെ കാണാം: ബശ്ശിരിൽ മശാഇന ഫിൽ ളുലമി ഇലൽ മസാജിദ് ബിന്നൂരി താമ്മ ഇലാ യൗമിൽ ഖിയാമ.
ഇരുളുകളിൽ അള്ളാഹുവിന്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് പള്ളികളിലേക്ക് നടന്നു പോകുന്നതായ മനുഷ്യൻ ഖിയാമത്ത് നാളിൽ പൂർണ്ണമായ പ്രകാശം ലഭിക്കുമെന്ന് സന്തോഷവാർത്ത അറിയിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇപ്പൊ ഖിയാമത്തിന്റെ ഭയാനകതയിൽ അള്ളാഹു അനുഗ്രഹിക്കുന്ന ആദരിക്കുന്ന ഒരു വിഭാഗത്തിൽ, അള്ളാഹുവിന്റെ സംരക്ഷണം കിട്ടുന്ന ഒരു വിഭാഗത്തിൽ നമുക്ക് ഉൾപ്പെടാൻ കഴിയണമെങ്കിൽ നമ്മളുടെ പള്ളികളോടുള്ള വിരക്തി അവസാനിച്ചേ മതിയാവുകയുള്ളൂ. മസ്ജിദുകളോടുള്ള ആത്മബന്ധം ജീവിതത്തിൽ വർദ്ധിച്ചേ നമ്മൾക്ക് മതിയാവുകയുള്ളൂ. ഇനി അഥവാ പള്ളിയിലേക്കെങ്ങാനും എത്തിച്ചേർന്ന് കഴിഞ്ഞാലോ, നമ്മിൽ പലരുടെയും അവസ്ഥ എന്താണ്? കരയ്ക്ക് പിടിച്ചിട്ട മത്സ്യത്തെ പോലെ പിടയ്ക്കുകയാണ്. നമസ്കാരം കഴിഞ്ഞ് ഒന്നാമത്തെ സലാം വീട്ടുമ്പോൾ തന്നെ നമ്മിൽ പലരും പള്ളിയുടെ പുറത്തെത്തിക്കഴിഞ്ഞു. എങ്ങനെയെങ്കിലും പള്ളിയിൽ നിന്ന് തടിയൊന്ന് രക്ഷപ്പെടുത്തണമെന്ന മാനസികാവസ്ഥയാണ് നമ്മിൽ പലർക്കുമുള്ളത്. സഹോദരങ്ങളെ, നമ്മളുടെ മനസ്സ് ദുനിയാവിന്റെ ചിന്തകളിലേക്ക് വല്ലാതെ കൂപ്പുകുത്തിയത് കൊണ്ടാണ്. എന്നാൽ ആഖിറത്തിലേക്ക് കണ്ണെറിഞ്ഞ നമ്മളുടെ മുൻഗാമികൾ യഥാർത്ഥത്തിൽ അവരൊക്കെ മരിക്കുന്നത് പോലും പള്ളിയുടെ ഉള്ളിൽ വെച്ചാകാൻ കൊതിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്തിരുന്നവരാണ്. മഹാനായ അത്താഇബ്നു സായിബ് പറയുകയാണ്, ഞങ്ങൾ അബ്ദുല്ലാഹിബ്നു ഹബീബി റഹിമഹുല്ലയുടെ അടുക്കൽ ചെന്നു. അപ്പൊ അദ്ദേഹം തന്റെ മസ്ജിദിൽ അന്ത്യശ്വാസമെടുത്ത് കഴിയുകയാണ്. മരണത്തിന്റെ എല്ലാ രംഗങ്ങളും ആ മനുഷ്യനിലേക്ക് കടന്നു വരുന്നു. അപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, താങ്കളുടെ വിരിപ്പിലേക്ക് താങ്കൾക്ക് മാറിക്കടക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നു. അഥവാ പള്ളിയിൽ നിന്ന്, അദ്ദേഹം പള്ളിയിൽ തന്നെയാണുള്ളത്. അപ്പൊ അദ്ദേഹത്തെ അവിടെ നിന്ന് മാറ്റി അദ്ദേഹത്തിന്റെ കിടക്കയിലേക്ക്, അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് മാറാൻ വേണ്ടി പ്രേരിപ്പിച്ചപ്പോ അദ്ദേഹം പറയുകയാണ്, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഞാൻ ഇങ്ങനെ ഒരു സ്വഹാബി പറഞ്ഞ ഹദീസ് ഞാൻ കേട്ടിട്ടുണ്ട്. ലാ യസാലുൽ അബ്ദു ഫീ സ്വലാത്തിൻ മാ കാന ഫീ മുസല്ലാഹു യന്തളിറു സ്വലാ വതഖൂലുൽ മലായിക അല്ലാഹുമ്മ ഗ്ഫിർ ലഹു അല്ലാഹുമ്മ റഹംഹു. ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ പ്രീതി മാത്രം ആഗ്രഹിച്ച് നമസ്കാരം പ്രതീക്ഷിച്ചുകൊണ്ട് ഒരടിമ മുസല്ലയിൽ കഴിയുകയാണ്, നമസ്കരിക്കുന്ന സ്ഥലത്ത് അയാൾ കഴിയുകയാണ്. അങ്ങനെ കഴിയുന്ന കാലത്തോളം അവൻ നമസ്കാരത്തിൽ തന്നെയാണ്. എന്നിട്ട് മലക്കുകൾ ഈ മനുഷ്യന് വേണ്ടി ഇപ്രകാരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു അല്ലാഹുമ്മ റഹംഹു, അല്ലാഹുവേ നീ ഈ മനുഷ്യന് പുറത്തു കൊടുക്കണമേ, അല്ലാഹുവേ ഈ മനുഷ്യനോട് നീ കരുണ ചെയ്യണമേ. സഹോദരങ്ങളെ, അങ്ങാടികളിൽ കറങ്ങി നടന്നാൽ, പള്ളികളിൽ നിന്ന് പുറത്തു ചാടി നിന്നാൽ, അല്ലെങ്കിൽ പള്ളിയിലേക്ക് എത്തിച്ചേരുന്ന നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ നമ്മളുടെ ബാധ്യത അവസാനിപ്പിച്ച് വേഗം പുറത്തു ചാടിയാൽ മലക്കുകളുടെ ഈ പ്രാർത്ഥനയ്ക്ക് നമ്മൾ വിധേയരായി തീരുമോ എന്നുള്ളത് വളരെ ഗൗരവത്തോടെ നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് ആ മനുഷ്യൻ പറയുകയാണ്, മരണക്കിടക്കയിൽ കിടക്കുന്ന ആ മനുഷ്യൻ പറയുകയാണ്, അതുകൊണ്ട് എന്റെ ഈ മസ്ജിദിൽ കിടന്ന് മരണം വരേക്ക് വരണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ആ മനുഷ്യൻ പറയുകയാണ്. സഹോദരങ്ങളെ, തീർച്ചയായും തിരിച്ചറിവുകൾ നേടാൻ നമ്മൾക്ക് കഴിഞ്ഞില്ല എങ്കിൽ നമ്മളുടെ പരലോകം ഏറെ അപകടത്തിലായി തീരുമെന്നുള്ള ഒരു തിരിച്ചറിവ് നമ്മൾക്കെല്ലാവർക്കും ഉണ്ടായിരിക്കണം. നമ്മളുടെ മുൻഗാമികളൊക്കെ അള്ളാഹുവിന്റെ വിശുദ്ധ ഭവനത്തിന് നൽകിയിട്ടുള്ള പവിത്രതയും ശ്രേഷ്ഠതയുമൊക്കെ തിരിച്ചറിയണം. ഖുർആനും സുന്നത്തും നമ്മൾക്കതിലൂടെ അള്ളാഹുവിന്റെ പള്ളികളിലൂടെ നേടിയെടുക്കാൻ കഴിയുന്ന പ്രതിഫലങ്ങളെ സംബന്ധിച്ച് നൽകപ്പെട്ടിട്ടുള്ള വാഗ്ദാനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിന്റെ പള്ളികളോടുള്ള ആത്മബന്ധം വർദ്ധിപ്പിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.